നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനവട്ട ഒരുക്കങ്ങളിലാണ് നാടും നഗരവും. എങ്ങും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആവേശം മാത്രം. ഈ ഘട്ടങ്ങളിൽ ഏറെ നിർണായകമായ ചില നിലപാടുകളാണ് മതസാമുദായിക സംഘടനകൾ സ്വീകരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ചില ക്രൈസ്തവ സഭകളുടെ അവസാനവട്ട നിലപാട് മാറ്റങ്ങളെക്കുറിച്ചാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ക്രൈസ്തവ വിശ്വാസികളുടെ വലിയ പിന്തുണ പ്രതീക്ഷിക്കുകയാണ് ബി ജെ പിയും എൻ ഡി എ സഖ്യവും. അതിനുവേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പല ബിഷപ്പുമാരുമായും പല ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായും നിരവധി തവണ ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ഇക്കുറി കേരളത്തിൽ ക്രൈസ്തവ പിന്തുണയുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ കാട്ടാനാകുമെന്നാണ് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും പ്രതീക്ഷ. ഏതാണ്ട് കേരളത്തിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് ഒരു നാഥനില്ലാത്ത അവസ്ഥയാണെന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. കാരണം ഇടതു വലത് മുന്നണികൾ, കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കാനുള്ള മത്സരത്തിലാണ്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ. ആ വിഭാഗങ്ങൾക്ക് ഉള്ള ആ വിഭാഗങ്ങളുടെ വക്താക്കളായി മാറുന്ന കാഴ്ച പലപ്പോഴും കാണുന്നുണ്ട്. ഇതിൽ കത്തോലിക്ക സമുദായത്തിന് വലിയ പ്രതിഷേധവുമുണ്ട്. ആ പ്രതിഷേധം കൂടി മുതലെടുത്തുകൊണ്ട് കത്തോലിക്ക സമുദായത്തിൻ്റെ ഒരു അടുപ്പക്കാരാവുക എന്നുള്ള ലക്ഷ്യമാണ് കേരളത്തിലെ ബി ജെ പിയും അതുപോലെ ദേശീയ തലത്തിലെ ബി ജെ പിയും പലപ്പോഴും ശ്രമിക്കുന്നതും അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതും. എന്നാലും ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ക്രൈസ്തവ സഭയിലെ ചില വിഭാഗങ്ങൾ അവരുടെ തനി സ്വഭാവം കാണിക്കുമെന്നുള്ളത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴിതാ വീണ്ടും തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ലത്തീൻ സമുദായം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലടക്കം നിർണായക സ്വാധീനമുള്ള ലത്തീൻ രൂപത അവരുടെ കൃത്യമായ ചില നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുന്നു. ആ സഭയുടെ നിലപാടല്ല, സഭയുടെ ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ കഴിഞ്ഞ ദിവസം ഒരു ഇടയലേഖനത്തിലൂടെ ചില മുന്നറിയിപ്പുകൾ, ചില സൂചനകൾ നൽകിയിരിക്കുന്നു. അതായത് സഭയുടെ അക്കൗണ്ടുകൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മരവിപ്പിച്ചു. വിഴിഞ്ഞം തുറമുഖ സമരത്തിന് പിന്നാലെയാണ് ഈ അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടിയുണ്ടായത്. ഇതുമൂലം സഭയ്ക്ക് വിദേശത്തു നിന്നുള്ള ഫണ്ടുകൾ സ്വീകരിക്കാൻ കഴിയുന്നില്ല. സഭയുടെ പ്രവർത്തനം സഭയുടെ പ്രവർത്തനമാകെ താറുമാറായിരിക്കുന്നു. സഭയുടെ ദൈനംദിന പ്രവർത്തനത്തിനുള്ള ഫണ്ട് പോലും കൈവശമില്ല. വിദ്യാർത്ഥികളുടെ പഠനം, അതായത് സഭാ വിദ്യാർത്ഥികളുടെ പഠനം, അതുപോലെ റിട്ടയർമെൻറ്റ് ചെയ്ത വൈദികർക്കുള്ള പെൻഷൻ തുക, അത് അതുപോലെ തന്നെ സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ ആകെ താറുമാറായിരിക്കുന്ന അവസ്ഥ. സാധാരണ ഇതിനായി പ്രതിവർഷം രണ്ട് കോടി രൂപയാണ് ആവശ്യമായിട്ട് വരുന്നത്. അതിപ്പോൾ നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. വലിയ പ്രതികൂലമായ സാഹചര്യമാണുള്ളത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെതാണ് നടപടി.
അതുകൂടാതെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാരിലെ പോലീസ് വിഭാഗം നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഈ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. എഫ് ഡി അക്കൗണ്ടുകളാണുള്ളത്. ആ എഫ് ഡി അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടുകൂടിയാണ് വിദേശത്തുനിന്ന് വരുന്ന ഫണ്ട് സഭാ നേതൃത്വത്തിന് സ്വീകരിക്കാൻ കഴിയാതെ വരുന്നത്. ഇത് ഇത് ചിലപ്പോൾ യാഥാർത്ഥ്യമായിരിക്കാം, അല്ലായിരിക്കാം. ഇതിൻ്റെ നിജസ്ഥിതി എന്ത് എന്നുള്ളത് കേന്ദ്ര സർക്കാരാണ് വ്യക്തമാക്കേണ്ടത്. പക്ഷേ ഈ വിഷയം കഴിഞ്ഞ കുറേ കാലങ്ങളായി അനുഭവിക്കുന്നതാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ ഇത് കൃത്യമായി കഴിഞ്ഞ ദിവസം ഇടയലേഖനമായി പള്ളികളിൽ വായിക്കേണ്ട കാര്യം എന്തായിരുന്നു? അവിടെയാണ് ഉയരുന്ന ചോദ്യം. ഇനി തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു ഞായറാഴ്ചയില്ല, അവസാന ഞായറാഴ്ചയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാന ഞായറാഴ്ചയാണ്. ആ അവസാന ഞായറാഴ്ച പള്ളിക്കുള്ളിൽ വായിക്കുന്ന ഇടയലേഖനത്തിൽ കൃത്യമായ ഒരു ആക്ഷേപവും ആരോപണവും കൃത്യമായ ഒരു സന്ദേശവും നൽകിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം കേന്ദ്ര സർക്കാർ നമ്മുടെ സഭയ്ക്കെതിരാണ്. സംസ്ഥാന പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ കൃത്യമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നു. അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം ആർക്കുണ്ടാക്കണം? അപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു സൂചന ഈ ഇടയലേഖനത്തിലൂടെ പറയുന്നു, സംസ്ഥാന പോലീസിനെതിരെയുള്ള ഒരു സൂചന പറയുന്നു. അപ്പോൾ ആരെ ഉദ്ദേശിച്ചാണ് എന്നുള്ളത് ഏവർക്കും വ്യക്തമാണ്. ഇതാണ് ഈ സഭാ നേതൃത്വത്തിലെ ചിലരുടെ സ്ഥിരം നടപടി, സ്ഥിരം ഉഡായിപ്പ് പരിപാടി. അവസാന നിമിഷം ഇവർ ഇവരുടെ തനി സ്വഭാവം കാണിക്കുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എത്രയൊക്കെ ഈ തീര മേഖലകളെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും കേന്ദ്ര സർക്കാർ തീര മേഖലകളിലെ ജനങ്ങളുടെ ഉന്നമനത്തിന് വികസനത്തിന് വേണ്ടിയൊക്കെ പദ്ധതി തയ്യാറാക്കിയാലും അവസാന നിമിഷം അവർ കുടമിട്ടുടയ്ക്കുമെന്നതിന് യാതൊരു തർക്കവുമില്ല. ഒരിക്കൽ കൂടി അത് തെളിഞ്ഞിരിക്കുന്നു. സമദൂര സിദ്ധാന്തമെന്നൊക്കെ പറയുമെങ്കിലും ചില സഭകൾ അവരുടെ കൃത്യമായ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യും. യാക്കോബായ സഭ, ആ സഭയുടെ വക്താവ് കഴിഞ്ഞ ദിവസം ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചു. ഈ ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് അങ്ങ് പൂഞ്ഞാറിൽ പള്ളിക്കുള്ളിൽ കയറി കുറച്ച് വിദ്യാർത്ഥികൾ, പ്രദേശവാസികൾ ഒരു വികാരി അച്ഛനെ എടുത്തിട്ട് മർദ്ദിച്ചത് പള്ളിക്കുള്ളിൽ. എന്നിട്ടോ ആ പള്ളിക്കുള്ളിൽ കയറി ആക്രമിച്ച ശേഷം അവർക്കെതിരെ കേസെടുത്തില്ല. പിന്നീട് വലിയ സമ്മർദ്ദങ്ങളുണ്ടായപ്പോൾ കേസെടുത്തു. കേസെടുത്ത ശേഷം ഈ അവിടുത്തെ പ്രദേശവാസികളായ ആളുകൾ ഈരാറ്റുപേട്ടയിൽ ഒത്തുകൂടി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിനുശേഷം ഈ ചെറുപ്പക്കാരെ വെറുതെ വിടണമെന്നും ചെറുപ്പക്കാർക്കെതിരെ എടുത്ത കേസ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധ യോഗം നടത്തി. ആ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തത് തോമസ് ഐസക്കാണ്, പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. അതുപോലെ ആ മറ്റ് ഇടതു നേതാക്കളും അതിൽ പങ്കെടുത്തിരുന്നു. കെ ടി ജലീൽ അടക്കമുള്ള നേതാക്കളും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിന് ശേഷം തോമസ് ഐസക് ആ യോഗത്തിൽ വെച്ച് മഹല്ല് കമ്മിറ്റിക്കാർ ഒരു തീരുമാനം പറഞ്ഞു. ആ ഞങ്ങളുടെ ചെറുപ്പക്കാർക്കെതിരെ എടുത്ത കേസ് പിൻവലിച്ച് അവർക്ക് അവർക്കെതിരെയുള്ള എല്ലാ നടപടികളും അവസാനിപ്പിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തിരിച്ചടി നൽകും, തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. അടുത്ത നിമിഷം തന്നെ തോമസ് ഐസക് ഫേസ്ബുക്കിലൂടെ പ്രസ്താവന ഇറക്കി, പൂഞ്ഞാറിൽ ക്രമസമാധാന നില തകർച്ച തകർച്ച കാരണം ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യാനികളുടെ ഹുങ്കും അഹങ്കാരവുമാണ് ഈരാറ്റുപേട്ടയിലും പൂഞ്ഞാറിലും പ്രശ്നങ്ങൾക്ക് കാരണം. അവിടുത്തെ മുസ്ലിം മതവിഭാഗക്കാർ പാവങ്ങളാണ്, ക്രിസ്ത്യാനികളാണ് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അവിടെയും അടികിട്ടിയത് ഒരു വൈദികന്, അടിച്ചത് പള്ളിക്കുള്ളിൽ കയറി, എന്നിട്ട് പേര് ദോഷം ക്രിസ്ത്യാനികൾക്ക് പൂഞ്ഞാറിലെ. ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ നിലപാട്. ആ അങ്ങനെ ക്രിസ്ത്യാനികളെ താഴെയിട്ട് ചവിട്ടി മെതിക്കുന്ന ഇടതുപക്ഷത്തോടൊപ്പമാണ് ക്രൈസ്തവരിലെ ഒരു വിഭാഗം. മറുവിഭാഗമോ, കേരളത്തിൽ ആരാണ് പാലസ്തീനെ പിന്തുണയ്ക്കുന്നത്, ആരാണ് ഹമാസിൻ്റെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് എന്ന തരത്തിൽ ഇടതുപക്ഷത്തോട് മത്സരിക്കുന്ന കോൺഗ്രസ് പാർട്ടി. അങ്ങ് പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ ഇസ്രായേലിന് നേരിട്ട ദുരിതവും ദുരന്തവുമൊന്നും രാജ്യത്തെ കോൺഗ്രസിന് പ്രശ്നമല്ല. അവിടെ ഹമാസിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതാണ് ഈ കോൺഗ്രസിനെ അലട്ടുന്ന ഏറ്റവും വലിയ വിഷയം. അതുകൊണ്ടാണ് ദീപിക പത്രം മുഖപ്രസംഗം എഴുതിയത്, അങ്ങ് അകലെ നടക്കുന്ന കാര്യങ്ങളിൽ ഇത്ര ആശങ്കപ്പെടുന്ന കോൺഗ്രസ് രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തിരിച്ചറിയുന്നില്ല. ഇവിടെ ക്രൈസ്തവരടക്കമുള്ള സാധാരണക്കാർ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നു. അതിലൊന്നും ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾക്കൊരു പ്രശ്നവുമില്ല. അവർക്കെല്ലാം അങ്ങ് ഹമാസും പാലസ്തീനിലും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് കോൺഗ്രസ് പാർട്ടിയുടെയും ഇരട്ടത്താപ്പാണ്. ഇതൊക്കെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അനുദിനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അതിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറണമെന്നൊരു ചിന്തയില്ല. മറിച്ച് വീണ്ടും വീണ്ടും എത്ര കാലം വാ എത്ര കാലം കുഴലിട്ടാലും ഒടുവിൽ വാല് വളഞ്ഞു തന്നെ ഇരിക്കുമെന്നുള്ള അതേ അവസ്ഥയിലേക്കാണ് ഈ സമുദായം പോകുന്നത്. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഏവർക്കും അറിയാം. ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം. അതുമാത്രവുമല്ല, സിറ്റിംഗ് എം പി ശശി തരൂരിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ വികാരം, കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ശശി തരൂരിനെതിരെ വലിയ പ്രതിഷേധം നടത്തുന്ന സാഹചര്യം. ഈ അവസരത്തിൽ കേരള തിരുവനന്തപുരത്തിൻ്റെ വികസന രേഖയുമായി തിരു തിരുവനന്തപുരത്തിന് തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിനൊരു മാസ്റ്റർ പ്ലാനുമായി മറുഭാഗത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമെന്നൊരു ഘട്ടമെത്തിയപ്പോൾ കൃത്യമായ ഒരു അടിപ്പണിയുമായി ലത്തീൻ സഭയെ രംഗത്തിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ലത്തീൻ സഭയിലെ ഒരു വിഭാഗം കഴിഞ്ഞ ദിവസം ഇടയലേഖനം ഇറങ്ങിയിരിക്കുന്നു ഇടയലേഖനം ഇറക്കിയിരിക്കുന്നു കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയെക്കുറിച്ച്. കേന്ദ്ര സർക്കാർ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്, ചിട്ടവട്ടങ്ങളുണ്ട്. അതായത് സംസ്ഥാന പോലീസിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഭീകരപ്രവർത്തനം നടക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പദ്ധതിയെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനം നടക്കുന്നു, അതിനുവേണ്ടി വിദേശത്ത് നിന്ന് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നേട്ടമുണ്ടാവുന്നു, വിദേശത്തു നിന്നുള്ള പല ഇന്ത്യ വിരുദ്ധ ശക്തികളും തുറമുഖ വിരുദ്ധ ശക്തികളും ഇതിലേക്ക് ഫണ്ട് ചെയ്യുന്നു എന്നൊക്കെയുള്ള വലിയ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. അതുമായി അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടായിരിക്കാം ചില റിപ്പോർട്ടുകൾ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയും ചെയ്തത്. അതിനെ തെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടാനുള്ള ബോധപൂർവമായ നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ചില വൈദികർ തന്നെ മുതിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ദുഷ്ടലാക്കോടുകൂടിയുള്ള ഇത്തരം മെസ്സേജുകൾ, സന്ദേശങ്ങൾ അത് സഭയ്ക്ക് തന്നെ, ക്രൈസ്തവ സമൂഹത്തിന് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.